നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ അമ്മ ഉമാ ഗോപാലസ്വാമിയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. അമ്മ പോയി മാസങ്ങൾ ആവുന്നതേയുള്ളൂ. അവരെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ശബ്ദമിടറും എന്നാണ് ലക്ഷ്മി പറയുന്നത്. തന്നെ കൈപിടിച്ചു കയറ്റിയതും പ്രചോദനം നൽകിയതും അമ്മയായിരുന്നു. പുതിയ കീർത്തനമോ പാട്ടുമായി ബന്ധപ്പെട്ട അറിവോ കേട്ടാൽ ഉടനെ കുറിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. വീട്ടിലെപ്പോഴും സംഗീതം നിറഞ്ഞു നിൽക്കും. അമ്മയിൽ നിന്ന് മൂളിപ്പാട്ടുകൾ ഒഴുകും. പാട്ടുകൾക്കൊപ്പമായിരുന്നു ആ ജീവിതമെന്ന് Lakshmi gopalaswamy പറയുന്നു. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇന്നും ശബ്ദമിടറും. മാസങ്ങൾക്ക് മുമ്പാണ് വേർപിരിഞ്ഞത്. അറിയപ്പെടുന്ന കർണാടക സംഗീതജ്ഞയായിരുന്നു. കലാവഴിയിലേക്ക് എന്നെ കൈപിടിച്ച് കയറ്റിയതും പ്രചോദനം നൽകിയതും അമ്മയായിരുന്നു. മരണം വരെ അമ്മ സംഗീത വിദ്യാർത്ഥിനിയായി തുടർന്നു. തികഞ്ഞ ആത്മാർത്ഥതയോടെയായിരുന്നു ഇടപെടലുകളെല്ലാം. പുതിയ കീർത്തനമോ പാട്ടുമായി ബന്ധപ്പെട്ട അറിവോ കേട്ടാൽ ഉടനെ കുറിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. വീട്ടിലെപ്പോഴും സംഗീതം നിറഞ്ഞു നിൽക്കും. അമ്മയിൽ നിന്ന് മൂളിപ്പാട്ടുകൾ ഒഴുകും. പാട്ടുകൾക്കൊപ്പമായിരുന്നു ആ ജീവിതം, Lakshmi gopalaswamy പറഞ്ഞു.